ഇൻഷാ അല്ലാ നമുക്കൊരു ചെറിയ കഥയിലേക്ക് പ്രവേശിക്കാം.
അതെ അതെ.
കഥ എല്ലാവരും കേട്ടിട്ടുള്ള കഥയായിരിക്കും, എങ്കിൽ കൂടി
ഒരു ഓർമ്മപ്പെടുത്തൽ.
ഓർമ്മപ്പെടുത്തൽ. ജുറൈജിൻ്റെ കഥ അല്ലേ?
ഉം.
പണ്ടുകാലത്തുണ്ടായിരുന്ന ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം അള്ളാഹുവിന് ഇബാദത്ത് എടുക്കാൻ, കൂടുതലായി ഇബാദത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഭവനമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുകയാണ്.
ഉം.
അപ്പം അങ്ങനെ ആരാധനകൾ ചെയ്യുന്നതിൻ്റെ ഇടക്കാണ് ഒരിക്കൽ ഉമ്മ വരുന്നത്. ഉമ്മ വന്ന് മോനെ വിളിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ രണ്ട് വിളികളാണ്, ഒന്ന് അള്ളാഹുവിൽ നിന്നുള്ള വിളി, ഒന്ന് ഉമ്മയിൽ നിന്നുള്ള വിളി.
അതെ.
അദ്ദേഹം ആകെ ആശങ്കപ്പെടുകയാണ്, ആർക്കും ഉത്തരം നൽകണം.
ആ.
ആ സമയം അദ്ദേഹം തീരുമാനിച്ചു, നമസ്കാരം പൂർത്തീകരിച്ചിട്ട് എന്ത് ചെയ്യാം, ഉമ്മയെ ചെയ്യാം, ഉമ്മാക്ക് ഉത്തരം ചെയ്യാം.
ഉമ്മാൻ.
ഉമ്മ അന്നത്തെ ദിവസം തിരിച്ചു പോകുന്നു, അടുത്ത ദിവസം വരുന്നു, മൂന്നാം ദിവസം. അങ്ങനെ സ്വന്തം മകൻ എന്ത് ചെയ്യുന്നില്ല, മറുപടി നൽകുന്നില്ല എന്ന് കാണുമ്പോൾ ഉമ്മയുടെ ഒരു പ്രാർത്ഥനയാണ്, എൻ്റെ മോൻ എന്ത് ചെയ്യരുത്, ഒരു വേശ്യയുടെ മുഖം കാണിക്കാതെ റബ്ബേ അവനെ മരിപ്പിക്കല്ലേ എന്നാണ്.
ആ.
അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഈ ആരാധനകളൊക്കെ നാട്ടിൽ വല്ലാതെ പ്രശസ്തി നേടുകയാണ്.
ഉം.
നാട്ടിലറിയപ്പെടുകയാണ്, ഇദ്ദേഹം ഇങ്ങനൊരു നല്ലൊരു മനുഷ്യനുണ്ട്, നമ്മളൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രയോ നല്ല മനുഷ്യൻ.
ഉം, ഉം, ഉം.
പക്ഷേ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വേശ്യയായ സ്ത്രീ, അവൾ ഒരു തീരുമാനം എടുക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യാം, അവനെ വശീകരിക്കാം. എന്നിട്ട് അവൾ ഇദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് പോകുന്നു. പക്ഷെ ഒരു നിലക്കും ഇദ്ദേഹത്തിനെ തിരിച്ചു വിടാൻ സാധിക്കുന്നില്ല.
അതെ.
അങ്ങനെ അവസാനം അവിടെ ഉണ്ടായിരുന്ന ഒരു ആട്ടിടയനെ തൻ്റെ അടുക്കലേക്ക് സമീപിച്ച് അവരിലൊരു കുട്ടി പിറന്നു. ഈ വേശ്യ പറയുകയാണ്, ഈ കുട്ടി ഇത് ജുറൈജിൻ്റെ കുട്ടിയാണ്.
ഉം.
ആർക്കും അറിയില്ല വിദൂരത്ത് നടന്ന ഈ ഒരു സംഭവം. ഈ വേശ്യ പറഞ്ഞതോടുകൂടി ആളുകളെല്ലാം ജുറൈജിനെ തെറ്റിദ്ധരിക്കുന്നു.
ഉം.
അവിടേക്ക് വന്നുകൊണ്ട് താൻ അവിടെ അള്ളാഹു അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ആ ഒരു വീടും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ്, അത് പൊളിച്ച് മാറ്റി അദ്ദേഹത്തെ ആക്രമിക്കാൻ തുടങ്ങുകയാണ്.
ഉം.
ജുറൈജ് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം?
അതെ.
അവിടെയാണ് അവർ പറയുന്നത്, ഇതാ ഈ വേശ്യ ഇവൾ പറയുന്നുണ്ടല്ലോ, ഇവളുടെ ഈ കുട്ടി നിൻ്റെ കുട്ടിയാണെന്ന് പറയുമ്പോൾ ജുറൈജ് ആ കുട്ടിയെ അടുത്ത് കൊണ്ടുവരാനും രണ്ടരക്കാലത്ത് നമസ്കരിച്ച് ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ആരാണ് നിൻ്റെ പിതാവ്? ചരിത്രത്തിൽ മൂന്ന് കുട്ടികളാണ് സംസാരിച്ചത്, അതിലൊരു കുട്ടിയാണ് ഈ ജുറൈജിൻ്റെ ഈ സംഭവത്തിലെ കുട്ടിയാണ്.
കുട്ടികളാണ് സംസ്
ആ കുട്ടി പറയുന്നത്, ഇന്ന ഇന്ന ആ സ്ഥലത്തുള്ള ആട്ടിടയനാണ് എൻ്റെ പിതാവ്.
ആ.
അതോടുകൂടി എല്ലാം തീർന്നു.
അതെ അതെ.
ആളുകൾ വന്ന് സമാധാനിപ്പിക്കലായി. പിന്നെ ഇനി സ്വർണം കൊണ്ട് പടിന്നേരാം, മറ്റു എന്ത് ചെയ്യുക, എല്ലാം കഴിഞ്ഞിട്ടാണ് അവസാനത്തിൽ എന്ത് ചെയ്യുന്നത്, അവിടെ പരിഹാരം തേടുന്നത്.
അതെ. അതെ അതെ.
അതിൽ
യഥാർത്ഥത്തിൽ മാതാപിതാക്കളോട് അവരോട് പെരുമാറുന്നതിൻ്റെ എങ്ങനെയായിരിക്കണം നമ്മൾ എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ ഒരു ചരിത്രം.
അതെ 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 ഇതിൽ ശരിക്ക് പറയുമ്പോൾ അദ്ദേഹം ഇബാദത്തിലാണ്, അതായത് അള്ളാഹ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കൂടുതൽ സമയം ഇബാദത്തിലുള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ സ്വാലിഹായ ഒരാളാണ്. അവിടെയും ശരിക്കും എന്താ വെച്ചാൽ ആ മാതാവിനെ പരിഗണിക്കാത്തതിന് അല്ലെങ്കിൽ മാതാവിൻ്റെ ഒരു ഒരു പ്രാർത്ഥനയുടെ ഉത്തരമാണ് അവിടെ കാണുന്നത്.
അതെ
അപ്പോൾ നമ്മൾ ശരിക്ക് എത്ര സ്വാലിഹായാലും അല്ലെങ്കിൽ എന്തായിട്ടും കാര്യമില്ല, മാതാപിതാക്കൾ പറയണത് കേൾക്കാനും അവർക്ക് ഉത്തരം നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ശരിക്കും ഇതിൽ നിന്ന് വലിയൊരു പാഠം.
അതെ. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, നിങ്ങൾ നമസ്കാരത്തിലാണെങ്കിൽ പോലും എന്ത് ചെയ്യണം, മാതാപിതാക്കളെ വിളിക്ക് ഉത്തരം നൽകണം.
അതെ അതെ,
അത് പല രീതിയിൽ നൽകാം.
സുന്നത്ത് ആ
സുന്നത്ത് നമസ്കാരത്തിലാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ആ വിളി നിസ്കാരം അവസാനിപ്പിച്ച് പോകാൻ തന്നെ.
വിളി കേൾക്കാന്നുള്ള. അതെ
ഫർദ് നമസ്കാരങ്ങളിലാണെങ്കിൽ നമ്മൾ ഉറക്കം എന്ത് ചെയ്യുക,
ആ ഒരു സൗണ്ട് അതാ ഉറക്കെ ചെല്ലുക, അപ്പം നിസ്കാരത്തിലാണ് എന്നുള്ളത് അറിയാനുള്ള.
ആ അള്ളാഹു അക്ബർ, കുറച്ച് ഉറക്കൊക്കെ എന്ത് ചെയ്യുക, ആ അവരെ ബോധ്യപ്പെടുത്തുക, അവരെ അറിയിച്ചു കൊടുക്കുക എന്നുള്ള തരത്തിലാണ് എന്ത് ചെയ്യുന്നത് പണ്ഡിതന്മാർ പറയുന്നത്.
അതെ അതെ
ആ ഒരു സന്ദർഭത്തിൽ പോലും എന്ത് ചെയ്യരുത്, ഒരിക്കലും മാതാപിതാക്കൾക്ക് അവരുടെ വിളിക്കുത്തരം ചെയ്യാതിരിക്കരുത് എന്നാണ് പണ്ഡിതന്മാർ ഈ ഒരു ചരിത്രത്തെ സംബന്ധിച്ച് പറയുന്നതൊക്കെ കാണാൻ സാധിക്കും.
അതെ. പിന്നെ മറ്റൊന്ന്, ശരിക്കും അദ്ദേഹം അത്രയും സ്വാലിഹായതുകൊണ്ട് അള്ളാഹു എന്ത് ചെയ്തു, അവിടെ ആ ഒരു സഹായം അദ്ദേഹത്തിന് നൽകി.
അള്ളാഹുവിൻ്റെ സഹായം നൽകിയ.
അതെ അതെ
അപ്പോൾ നമ്മൾ മുത്തഖിയായിരുന്നാൽ എന്ത് ചെയ്യും, ഏത് സമയത്തും അള്ളാഹു, അത്രയും വലിയൊരു പ്രയാസമാണ്.
അതെ ഏ അല്ല അതെ, ആ നാട് മൊത്തം അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞൊരു സന്ദർഭം ശരിക്ക്.
കാരണം അവിടെ ആ മാത്രമല്ല അദ്ദേഹത്തിന് സഹായിയായിട്ട് ആരെങ്കിലും വരണമെങ്കിൽ ഇത് സംഭവം കണ്ട ഒരാൾ വരണമല്ലോ, അതാരുമില്ല.
അതെ അതെ, ആരുമില്ല.
ഈ വേശ്യയാണെങ്കിൽ പറയാനേ, വേശ്യ എന്ത് ചെയ്യാണ്, പറയുന്നില്ല, കളവാണ് പറയുന്നത്.
അതെ അതെ,
അവിടെ സഹായിക്കാൻ ഒരാളുമില്ല. പക്ഷെ അവിടെയും എന്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ സഹായിക്കാൻ എത്തിയെങ്കിൽ അത് അദ്ദേഹം ചെയ്തിട്ടുള്ള മുൻ ചെയ്ത കർമ്മങ്ങൾ.
കർമ്മങ്ങൾ.
അപ്പം ആ കർമ്മങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും, നമ്മുടെ സഹായിക്കാനുണ്ടാകും എന്നുള്ള ഈ ഒരു ചരിത്രത്തിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ ഇത്തരം ധാരാളം സംഭവങ്ങൾ നമ്മുടെ ശ്രോതാക്കൾക്കുണ്ടാവും അല്ലേ?
ഇനി അതെ അതെ അതെ
നമ്മൾ നമ്മൾ ചെയ്ത ചില കർമ്മങ്ങൾ കാരണം തന്നെ ആയിരിക്കാം ഇന്ന ഇന്ന ചില കാര്യങ്ങൾ എനിക്ക് ലഭിച്ചത് എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന പല ശ്രോതാക്കളും ഉണ്ടാവും അല്ലേ?
യെസ്, അതെ അതെ
പല ആളുകൾക്കും നമുക്ക് സൂചിപ്പിക്കാം, ഫീഡ്ബാക്കിലൊക്കെ ആയിട്ട് നമുക്ക് അറിയിക്കാം ഇന്ന ഇന്ന കാര്യങ്ങൾ.
അതെ. നമ്മളെ നമ്മളെ നമ്മളാ ഒരു മാതാപിതാക്കളെ നോക്കുമ്പോൾ നമ്മളെ ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന ഐശ്വര്യങ്ങളും അല്ലെങ്കിൽ സഹായങ്ങളൊക്കെ നമുക്ക് ശരിക്കും അനുഭവിക്കുന്നതാണ് അതൊക്കെ.
അതെ അതെ.
ശരി.
ഇസ്ലാമിലൊരു ഖായിദുണ്ട്,
ഉം.
ഏതൊരു അമലും അതിനുള്ള പ്രതിഫലം എന്ന് പറഞ്ഞാൽ അൽ ജസാ ഉമിൻ ജിൻസിൽ അമൽ എന്നാണ്.
ഉം.
അഥവാ ഏതൊരു കർമ്മത്തിൻ്റെ പ്രതിഫലം അതിൻ്റെ അമലിനനുസരിച്ചായിരിക്കും. എന്താണോ ചെയ്യുന്നത് അതിന് തക്കതായിട്ടേ കിട്ടുള്ളൂ.
അതെ അതെ,
അപ്പോൾ ആ മാതാപിതാക്കൾക്ക് ദ്രോഹമേൽപ്പിച്ചാൽ ഒരു ദ്രോഹം ഇവിടെ കിട്ടും, നന്മ ചെയ്താൽ നന്മയും കിട്ടും.
അതിനനുസരിച്ച് നമ്മൾ അതെ.